എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ആപ്പിൾ സർബത്താണ്. കാരണം ദാഹത്തിനും അതുപോലെ ദഹനത്തിനൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു രീതിക്കാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഈ ആപ്പിൾ നമുക്ക് മുഴുവനായിട്ട് വേണ്ട, അപ്പോൾ നമുക്കൊരു ചെറിയൊരു 3 കഷ്ണം മാത്രം മതി. അപ്പോൾ അതിൻ്റെ അറ്റം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് വരുന്നത് 3 ചെറിയ സ്ലൈസായിട്ട് നമ്മൾ ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അതുപോലെ നമുക്ക് ഗ്രീൻ ആപ്പിളൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ഫ്ലേവറിന് ഉപയോഗിക്കാം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന സാധാരണ ആപ്പിൾ തന്നെയാണ്. അതിനുശേഷം ഇതൊരു അര ഗ്ലാസ് വെള്ളം ഞാനിത് പാനിലിട്ട് തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ലൈസ് ചെയ്തിരിക്കുന്ന 3 ആപ്പിൾ കഷ്ണം നമ്മളതിലേക്ക് ചേർക്കുന്നു. അപ്പോൾ ഇത് അവിടെ ഇരുന്നിട്ട് തിളയ്ക്കട്ടെ. ഇത് തിളച്ചിട്ട് സത്തിറങ്ങുമ്പോഴത്തേക്കും ഒരു 1.25 സ്പൂൺ പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് ലയിച്ച് വരുന്നവരെ നമുക്ക് ഒന്ന് വെക്കാം. അപ്പം പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് ലയിച്ച് അതോടൊപ്പം ആപ്പിളിൻ്റെ സത്തൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് തണുപ്പിക്കുന്നവരെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു നാരങ്ങ, നല്ലോണം പഴുത്തൊരു നാരങ്ങ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ആവശ്യമില്ല, ഒരു കഷ്ണമാണ് നമുക്ക് ആവശ്യം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ആപ്പിൾ അതിൽ 2 കഷ്ണം ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി നമ്മൾ സിറപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പീസ് നാരങ്ങ നമ്മളത് പിഴിഞ്ഞ് കൊടുക്കുകയാണ്. നല്ല നീരുള്ളതാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. അതിനുശേഷം ഞാൻ എടുക്കുന്ന സോഡയാണ്, ക്ലബ് സോഡയാണ്. അപ്പോൾ കുറച്ചൊരു ഗ്യാസും കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അതുപോലെ ഞാൻ അവിടെ തണുക്കാത്ത സോഡയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ തണുപ്പ് വേണ്ടവർക്ക് തണുത്ത സോഡ ഉപയോഗിക്കാം. കാരണം വെള്ളത്തിനേക്കാട്ടിലും നല്ലത് സോഡ തന്നെ ആയിരിക്കും. ഐസ് ക്യൂബ് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ചൂടിനെയൊക്കെ നമുക്ക് പ്രതിരോധിക്കാൻ വേണ്ടി ഏറ്റവും പറ്റുന്ന ഒരു ബെസ്റ്റ് ഒരു പാനീയമാണ്. എല്ലാവർക്കും സിമ്പിളായിട്ടുണ്ടാക്കാം. അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ആപ്പിളിൻ്റെ നല്ലൊരു ഫ്ലേവർ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പം ഗ്രീൻ ആപ്പിളാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടും. അപ്പോൾ അത് ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.